ഫാസിലിൻ്റെ അമ്മയല്ലേ?
അതെ.
അതെ. അപ്പം അമ്മേനെ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ആ പെണ്ണിനെ അമ്മ അറിയുമെന്ന് നോക്കണം. ആര് കാണിച്ചു തന്നു? ഇയാളെ.
ഫാസിലിനെ പറയാം.
ഇതാ ഇയാളുടെ ഫോട്ടോ അമ്മ കണ്ടിട്ടുണ്ട്. അതായത് ഫാസിൽ അമ്മേനെ കാണിച്ചു തന്നിട്ടുണ്ട്, ശരിയാണോ?
അതെ.
ആ. അപ്പൊ ബാക്കി അവൻ അമ്മേനോട് അന്ന് എന്തൊക്കെ പറഞ്ഞു അതാണ് അറിയേണ്ടത്. അതായത് ഈ ഫോട്ടോ കാണിച്ചു തന്നിട്ട് മകന് ഇവളെ ഇഷ്ടമാണെന്നോ അങ്ങനെ വല്ലതും പറഞ്ഞോ?
വേണമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
മൊത്തത്തിൽ നോക്കിക്കൊണ്ടേ അവനിരിക്കുന്നു.
ആ.
അതാ ഈ പെണ്ണിനെ എനിക്ക് ഇഷ്ടമാണെന്ന് മാത്രം പറഞ്ഞത്. ഞാൻ അന്ന് ഇന്നാൾ വന്നിട്ട് ഇതിനെയൊക്കെ ഞാൻ വേണ്ട വെച്ചു, ഇപ്പം എനിക്ക് ആരുമില്ല.
അപ്പൊ എന്തുകൊണ്ട് ഇത് വേണ്ടാന്ന് വെച്ചത്?
ഞാനതൊന്നും ചോദിച്ചില്ല.
ഫാസിലിന്റെ ഭാര്യ ഈ ഒരു ഫാസിലും ദൈവമായിട്ട് ഇങ്ങനെ നടക്കണ്ട് എന്നും പറഞ്ഞിട്ട് അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, വിളിച്ചു.
എന്നിട്ട് അമ്മേനോട് എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്?
ഇത് വലിയ കുടുംബത്തിൽ പ്രശ്നമായി. അവളുടെ ചണ്ടയൊക്കെ പിടിച്ച് ഇവിടെ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. ഭ്രാന്തെടുത്ത പോലെ ഒരു ദിവസം വന്നു. ഭ്രാന്തെടുത്ത പോലെ കൊണ്ട് ഇവിടെ കിടക്കുന്നു. ഞാനിപ്പോൾ കടയ്ക്ക് എവിടേക്കോ പോയിട്ട് വരുമ്പോൾ ഇവിടെ കിടക്കുന്നു. എന്താണ്ടാ എന്താണ്ടാ പറഞ്ഞ് വിളിക്കുമ്പോൾ എനിക്കണേ ഇല്ല. എന്താണ്ടാ നീ ചത്താ, എന്താണ് വിളിച്ചാൽ കേൾക്കാത്തത് പറഞ്ഞു. ഓ, എനിക്ക് മണ്ട കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എല്ലാം എൻ്റെ കയ്യിൽ നിന്നൊക്കെ നഷ്ടം വന്നു. ഞാനൊരു പെണ്ണിൻ്റെ കൂടെ നടന്നു, അവളും എന്നെ വേണ്ട വെച്ചു. അങ്ങനെയാണ് ഇപ്പം ഞാനും എൻ്റെ ഭാര്യനെയും കൂടി തല്ലി പിരിഞ്ഞിട്ട് വരികയാണ്. എന്നെ ഉപേക്ഷയാക്കി അവൾ കേസ് കൊടുത്തിരിക്കുകയാണ്, എന്നെ വേണ്ട വെച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ സങ്കടം വന്നു. ഒന്നേ ഇങ്ങനെയായി, രണ്ടാം പ്രാവശ്യം ഇതുപോലെ ആയില്ല. നിൻ്റെ കയ്യിൽ വന്ന തെറ്റല്ലടാ, ഒന്നിൻ്റെ കൂടെ ഇരുന്നോടാ നിനക്ക് എല്ലാം അറിഞ്ഞിട്ട് നീ എന്ത് കണ്ടിട്ടടാ വേറെ പെണ്ണിൻ്റെ അടുത്ത് സ്നേഹിക്കാനും പോണത്? അപ്പോൾ പറഞ്ഞു, നിങ്ങളിത്തിരി മിണ്ടാണ്ടിരിക്കുക, എനിക്ക് ഭ്രാന്തായിട്ടായിരിക്കണം, ഞാനിപ്പോൾ ചാകും ഇപ്പോൾ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് അതിൻ്റെ ഉള്ളിൽ പോണാണ്. ഞാൻ പോണു, ഞാൻ പോണു. എന്നിട്ടാ നീ വന്ന് വരികയും ചെയ്ത് ഭ്രാന്തെടുത്ത പോലെയൊക്കെ പോണു, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ പറഞ്ഞാൽ എനിക്കൊന്നും വേണ്ട. ഞാൻ അവിടെ ഭ്രാന്തായിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടെ വരുമ്പോൾ അതിനെക്കാട്ടിയും ഭ്രാന്താവുമെന്ന് പറഞ്ഞു. നിന്നെ എന്താണ്ടാ ഭ്രാന്താക്കി, നീ ഭ്രാന്തനെ പോലെ വരുന്നത് ചോദിച്ചതല്ലേ.
ഞാൻ ഫോട്ടോയിൽ കാണിച്ചു തന്ന പെണ്ണില്ലേ, ആ പെണ്ണും ഇവരും കൂടി ഒരുമിച്ച് കല്യാണം കഴിക്കാന്നൊക്കെ പണി പോവാന്നോ അങ്ങനെയൊക്കെ പ്ലാനൊക്കെ ഇട്ട് FB-യിൽ വന്ന് പറയണ്ടായിരുന്നു. അമ്മേനോട് അതിനെ പറ്റി എന്താ പറഞ്ഞേക്കണ?
അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല, ഒരുമിച്ച് ജീവിക്കാൻ. അപ്പം ഞാൻ എന്ത് കണ്ടിട്ടാണ് ആ പെണ്ണ് സ്നേഹിച്ചത് കേട്ടു. അപ്പം പറഞ്ഞു, ഒന്നും കണ്ടിട്ടല്ല, എൻ്റെ ഇത് ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടാണ് പറഞ്ഞു. അപ്പം എനിക്കെന്ത്, എനിക്ക് ജോലിയൊന്നും വേണ്ട, അവളൊക്കെ എന്നെ നോക്കും എന്നൊക്കെ പറഞ്ഞു.
അവള് ഇവനെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്.
ആ,
ആ,
അങ്ങനെ പറഞ്ഞു. അപ്പം നീ ഇത് ഭാര്യയും കുട്ടിയുള്ളത് പറഞ്ഞ കേട്ടപ്പോൾ ഇല്ല പറഞ്ഞു. ഭാര്യയും കുട്ടിയുള്ളത് അവളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല
അത് പിന്നെ അത് അറിഞ്ഞു.
അറിഞ്ഞു. അപ്പോൾ
അതിന് ശേഷവും വിളിക്കാറുണ്ടെന്ന് ഫാസിലിന്റെ ഭാര്യ പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ
ആ ഫാസിലിന്റെ ഭാര്യ അത് അമ്മേനോട് പറഞ്ഞിട്ടുണ്ടാ? കല്യാണം കഴിഞ്ഞ വിവരം ഈ പെൺകുട്ടി അറിഞ്ഞിട്ടും പിന്നെയും ഇവര് ഫാസിലിനെ വിളിക്കാറുണ്ടായിരുന്നു എന്ന് ഫാസിലിന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇവര് ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാന്ന് പ്ലാൻ ഇട്ടു.
അപ്പോൾ അവള് പറഞ്ഞു ഭാര്യയും കുട്ടിയുള്ളത് പറയും, നിങ്ങൾ ഭാര്യയും കുട്ടിയുള്ളത് അവൻ്റെ അടുത്ത്
അത് ഓൾറെഡി അവൾ അറിഞ്ഞു. അത് ഞാൻ പറഞ്ഞു.
പറയും. അവള് പറഞ്ഞത്ര.
അവൾ എന്നോട് പറയാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇതാ ഇവന് ഈ ഫാസിൽ എന്ന് പറയണ അവന് ഒരു ഭാര്യയും കുട്ടീൻ്റെ നീ നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടും അവര് പിന്നെയും ഫോൺ ചെയ്തു.
ആ,
പിന്നെ രാത്രി കിടന്നിട്ട് ഫോൺ ചെയ്യുമ്പോ അതെന്താ, അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഒരു പെണ്ണ് ഈ ഭാര്യയും കുട്ടിയെന്ന് അറിയുമ്പോ ഒരു പെണ്ണ് ഒഴിഞ്ഞു പോണ്ടേ?
അതെന്താ പോകാത്തത്?
അതാ ഞാൻ ചോദിക്കണ, അതെന്താ പോവാത്തത്? അത് കാരണല്ലേ അമ്മയുടെ മോൻ ഇത്രയും മാനസികമായിട്ട് വിഷമായിട്ട് ഇങ്ങനെ ഇപ്പൊ നടക്കണത്. അപ്പൊ അതിനെ കുറിച്ച് അറിയാനാണ് ഞാൻ ഇപ്പൊ വന്നത്.
എന്നിട്ട് അവൻ ഇങ്ങനെ വന്നു, എന്നെ അവളെ ഒഴിവാക്കി, അവളെ എന്നെ വേണ്ടാന്ന് വെച്ചു, എനിക്കിപ്പോൾ ആരുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ പോണു പറഞ്ഞപ്പോൾ നീ എവിടേക്കാണ്, ഞാൻ എവിടെയെങ്കിലും പോവുകയാണ്, എവിടെയെങ്കിലും പോവുകയാണ് പറഞ്ഞു. പിന്നെ ഒരാഴ്ച എന്നെ വിളിച്ചേ ഇല്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചത്. ഞാൻ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് പറഞ്ഞു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചപ്പോഴാണ് എവിടെയാണ് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പം എന്താണ് നിങ്ങളുടെ ചണ്ടയും പിണക്കമൊക്കെ കഴിഞ്ഞ കേട്ടപ്പോൾ അതൊക്കെ സോൾവായി. ഞാൻ അതിനൊക്കെ വേണ്ടാന്ന് വെച്ചു. വേണ്ടാന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ എൻ്റെ ഭാര്യയുടെ കൂടെ വന്നിരിക്കുകയാണ് പറഞ്ഞു. ഇനിയെങ്കിലും നീ നന്നായിരിക്കട്ടെ, നീ എല്ലാത്തിനെയും ഒഴിവാക്കുക, എന്നിട്ട് നിൻ്റെ ഭാര്യനെയും കുട്ടീൻ്റെ അടുത്ത് നന്നായിരിക്കുക. എന്തെങ്കിലും കിട്ടുന്ന പണിക്ക് പോയിട്ട് അയാളുടെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കുക. അവളെപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ നല്ല സ്വഭാവമാണെന്ന് തോന്നുന്നു ആ കുട്ടിക്ക്. വിളിക്കുമ്പോഴൊക്കെ നല്ല സ്വഭാവം. അത് കാരണം അവൻ രക്ഷപ്പെട്ടതാണ് അല്ലേ?
ആ
ഈ ആ തെണ്ടി തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത്. ഇപ്പം ഇരിക്കാൻ കിടക്കാനൊരു വീടുണ്ട്, ഇരിക്കാൻ ആ ഉണ്ട്.
ഉവ്വ, സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതൊരു ഭാഗ്യമല്ലേ? ഈ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതിനെക്കാട്ടി ആ പണിയാണ്.
ആ പിന്നെ ഇപ്പതാ വലിയൊരു വീട് പണിതോണ്ടിരിക്കണു.
എന്നെ വിളിക്കുക. അപ്പം ഞാൻ പറഞ്ഞു നിൻ്റെ വീട് പണിയൊക്കെ കഴിയട്ടെ, ഞാൻ വീട് പണി കഴിയുമ്പോൾ ഒരു അലമാര എന്തെങ്കിലും വാങ്ങിത്തരാം. അതൊന്നും ഇവർക്ക് അറിയില്ല.
അറിയില്ല.
ഇവർ രണ്ടാളും ഒഴിവാക്കിയത്.
അതിന്റെ ഇടയ്ക്കാണ് ഈ രാത്രി ചാറ്റിങ് വന്നതും കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞിട്ടും ഈ സിനിമാ നടി വന്നിട്ട് വീണ്ടും ഇവനെ ഫോണിൽ വിളിച്ച് ഓരോന്ന് പറയലും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇവനാകെ അവൾക്ക് അഡിക്റ്റായി മാനസികമായിട്ട്. പലതരം ചാറ്റുകളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് റംല പറയണത്. കാരണം അവളവിടെ കിടന്ന് കേൾക്കാല്ല, അടുത്ത റൂമിൽ കിടന്ന് പറയണതൊക്കെ
ഇതൊന്നും അറിയില്ല. അവൻ ഇങ്ങനെ ഫോട്ടം കാണിച്ചിട്ട് ഇതാ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഉമ്മറത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഈ ഫോണിലെ ആ ഭയങ്കര ഈ ചെയർ, ആ ചെയർ എടുത്തിട്ട് അവിടെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ വലിക്കണടാ അപ്പുറത്തുള്ളവർ കേൾക്കും, നീ എന്താണ് പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ ഇരുന്ന് അവള് കേൾക്കൂടാന്ന് പറയും.
അവിടെ ഇരുന്ന്
അങ്ങനെ ഇവിടുന്ന് ബാക്കിൽ പോയിരിക്കും. എന്നിട്ട് ഈ ഫോണിലേ നോക്കിക്കൊണ്ടിരിക്കണേ, എൻ്റെ അടുത്തൊന്നും പറയില്ല. എനിക്കാണെങ്കിൽ ഇതാ ഫോണ് നോക്കണതേ ഇഷ്ടമല്ല. അവള് ഫോണ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുട്ടിയോട് പറയും, ഈ പെണ്ണിൻ്റെ അടുത്താണ് രോഗിയെന്ന് പറഞ്ഞു അവൾ. നീ എന്ത് കണ്ടിട്ടടാ നീ സ്നേഹിക്കണത് എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ സ്നേഹിക്കുക, എന്നെ അവൾ ഇങ്ങോട്ട് എന്നെ സ്നേഹിച്ചിട്ട് വരികയാണ് അവള്, അല്ലാണ്ട് ഞാനല്ല, അവള് എന്നെ സ്നേഹിച്ചിട്ട് വരികയാണ് പറഞ്ഞു
ചോദിച്ചു. അല്ല, ഈ പെണ്ണിനെ എന്ത് കണ്ടിട്ടാണ് സ്നേഹിക്കണേന്ന് അമ്മ ചോദിച്ചു. വരികയാണ്.
അപ്പൊ ഇവര് കല്യാണം കഴിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അടുത്ത്.
വേറെ ഒന്നും അറിയില്ല പറഞ്ഞു.
ഫോട്ടോ കാണിച്ചെന്ന് വിഷമം പറഞ്ഞിട്ടുണ്ട്.
ആ പെണ്ണിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തന്നിട്ട് വിഷമം എൻ്റെ അടുത്താണ് ഞാൻ ജോലിയെന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് വരുമ്പോൾ പറഞ്ഞതാണ്.
രാത്രി വിളിക്കാറുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ ആ എപ്പോഴും വിളിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം നിൻ്റെ കെട്ടികളൊന്നും പറയില്ലേ പറഞ്ഞപ്പോൾ ഞാൻ അവളൊക്കെ പറയും, ഞാനതൊന്നും ചവിട്ടി കേൾക്കില്ല, അവളെന്തെങ്കിലുമൊക്കെ പറയും എന്നൊക്കെ പറയും. പിന്നെ വരുമ്പോഴാണ് എന്നെ വേണ്ട വെച്ചവൾ ഒക്കെ പറഞ്ഞിട്ട് വന്നത്.
പറഞ്ഞിട്ടുണ്ട്.
ആ
ഈ റമല അമ്മേനെ വിളിച്ചിട്ട് കരഞ്ഞില്ലേ?
ആ ആ കരഞ്ഞു കരഞ്ഞു.
കരഞ്ഞ് എന്തൊക്കെ പറഞ്ഞു?
ആ അതന്നെ, അത് അമ്മ നിങ്ങളുടെ മകൻ ഇങ്ങനെ വേറെ ഒരു പെണ്ണിൻ്റെ അടുത്ത് ജോലി ചെയ്യണ്. അപ്പം ഞാൻ പറഞ്ഞു ഭാര്യയും കുട്ടിയുണ്ടെന്ന് പറയും പറഞ്ഞപ്പോൾ അയാൾ അത് പറയണില്ല, നിന്നെ എനിക്ക് വേണ്ട, ഞാൻ അവളെ കെട്ടാൻ പോവാണ് ഒക്കെ പറഞ്ഞിട്ട് അവൾ കരഞ്ഞു.
കരയുന്നു റമല.
ആ ആ
രാത്രി കിടന്നിട്ട് ഫുള്ള് ഫോൺ വിളി.
ഫോൺ വിളിയാണ് രാത്രി മുഴുവൻ ഫോൺ ചെയ്യണം അത്ര അവന് പണി. അത് ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴേ ഇങ്ങനെ ഫോൺ ചെയ്യണം. എന്തെങ്കിലും വേണടാ കേട്ടോ ചെവിട്ടിലേ വരുന്നുണ്ട്. എന്താട്ടാ നീ ഭ്രാന്ത് കാണിക്കുന്നത്? എന്തെങ്കിലും കേൾക്കുമ്പോൾ അതിന് മറുപടി പറഞ്ഞൂടെ? ഇതൊക്കെ ഈ രൂപക്കേടുമായി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് വെറുതെ കരയും.
പക്ഷെ ഇതിപ്പോ ജാതി മാറിപ്പോയതാണെങ്കിലും അവൾക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അവിടെ വീടുണ്ട് നോക്കി.
സ്ഥലമുണ്ട്, നന്നായി ഇരുന്നാൽ മതി. ആ ഭാര്യനെയും കുട്ടീനെയും നോക്കിയിട്ട്
പക്ഷെ ഭാര്യേനെ സ്നേഹിക്കൂലില്ല.
വേണ്ട അറിയണ്ട് ഭാര്യനെ സ്നേഹിക്കില്ല.
വീട് പണിയണുണ്ട് ഇപ്പൊ, സ്ഥലം അവൾക്ക് ഇഷ്ടം, അവളുടെ പേരിൽ ഇഷ്ടം പോലെ കിടക്കണ്ടെന്ന് ഇവൻ തന്നെ പറയുന്നുണ്ട്.
ആ ഉം.
അത് നോക്കി മര്യാദയ്ക്ക് ഇരുന്നാ മതി. അവന് എന്താന്ന് വീഡിയോയോ എന്താണേലും നല്ല രീതിയിൽ ചെയ്തോട്ടെ, അതിനൊന്നും അവളൊരു തടസ്സമില്ല. ഇവൻ എന്ത് പറയണ അതുപോലെ കേൾക്കും. ആ മുസ്ലിം പെൺകുട്ടി കേൾക്കും.
ഉം. കേൾക്കും, ആ കാണുന്നുണ്ട് അവിടെ ഫോണിൽ കൂടെയൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ.
ഇപ്പോഴും ഇത്രയും കാര്യങ്ങൾ ഇവൻ ചെയ്തിട്ടും അവള് ഇവന് സപ്പോർട്ടാണ് ഇപ്പോഴും. ഏതെങ്കിലും ഭാര്യ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിക്കോ?
ഒരിക്കൽ വേണ്ട വെക്കാണ് പറഞ്ഞത് ശരിയാണ് ശരിയാണ്.
ആ ശരിയാണ്. എന്നോട് പറഞ്ഞു, ഈ സിനിമാ നടിയുടെ കൂടെ ഇതുണ്ടായപ്പോ എന്നെ വിളിച്ചിട്ട് റംല പറഞ്ഞു, ഇവിടുന്ന് ഇവളുടെ പേരും പറഞ്ഞ് ഇവക്കടെ കൂടെ പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ ഇങ്ങോട്ട് കേറ്റൂലാട്ടാന്ന്. ഫാസിലിനെ എൻ്റെ വീട്ടിലോട്ട് ഞാൻ കേറ്റൂല, പോയൊരു പൊക്കോട്ടെ. പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ ഊമ്പി തിരിഞ്ഞ് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തിരിച്ച് റംലയുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല എന്നാണ് അവള് പറഞ്ഞത്. ശരിയല്ലേ?
ശരിയാണല്ലോ, ശരിയാണ്.
ആ
അവൾക്ക് പിന്നെ ഇല്ലെങ്കിലും സുഖമായിരിക്കാം.
ഇരിക്ക.
തല്ല് കൊള്ളാണ്ട് മറ്റേ വായി പൊളിച്ച വേണ്ടാത്തരം പറഞ്ഞിട്ട്
അതെ, ഇപ്പോഴും എന്തൊക്കെ ചെയ്തിട്ടും
അവൾക്ക് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണിൽ കൂടെ.
അമ്മയുടെ ഫോട്ടോ ഒരു തവണ അവള് പറഞ്ഞിട്ട് ഇവിടെ വന്ന് എടുത്തതാണ്, അത് അവക്ക് അയച്ചു കൊടുക്കാനായിട്ട്.
ആ
അപ്പൊ അമ്മ എന്താ വിചാരിച്ചത്?
ഞാനിവൻ തമാശന് എൻ്റെ ഫോട്ടോ കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അവൾക്ക് അങ്ങനെ അയച്ചു കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞില്ല.
ആ
എന്തിനാണ്ടാ ഈ കോലത്തിൽ ഫോട്ടോ കൊടുക്കണം? അത് ഇതല്ലേ വേറെ മാക്സിയായിരുന്നു. ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് എടുക്കുമായിരുന്നു. ആയി വെറുതെ ഫോണിലിരിക്കട്ടെ പറഞ്ഞിട്ട് എടുക്കുകയാണ്.
എടുത്ത് അത് അവക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ എന്തെങ്കിലും ഇവനോട് അമ്മയ്ക്ക് പറയാനുണ്ടാ?
ഞാനിപ്പോൾ എന്താ പറയുന്നത്, അവൻ്റെ അടുത്ത് അവൻ ആ പെണ്ണിനെയും കുട്ടിനെയും എല്ലാവരിനെയും ഉപേക്ഷയാക്കിയിട്ട് ഇവ എന്തെങ്കിലും ഒരു ജോലി ചെയ്തിട്ട് ആ കുട്ടിനെയും പെണ്ണിനെയും പെരത്ത്.
നോക്കി ഈ വക ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് കളയട്ടെ,
ജോലി ഇല്ലെങ്കിലും ഒക്കെ ഉപേക്ഷയാക്കിയിട്ട് എന്തെങ്കിലും പണിക്ക് പോയിട്ട് കിട്ടണത് അവിടെ കൊണ്ട് കൊടുത്ത് സമാധാനിച്ചിട്ടിരിക്കുകയല്ലേ. അതൊരു നല്ല പെൺകുട്ടിയല്ലേ.
ഇരിക്കുക.
അവന് കല്യാണം ഒരു കുട്ടിയും പെണ്ണും ഇല്ലെങ്കിൽ അവൻ പൊയ്ക്കോട്ടെ, എവിടെയെങ്കിലും അവൻ തോന്നിയ പോലെ പോകാമല്ലോ. പെണ്ണും കുട്ടിയും ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? അതൊക്കെ അവർ പെണ്ണും കണ്ട് 10 ദിവസം അത് കഴിഞ്ഞ് അവർ വിടും.
അത് വിട്ടൂലോ.
ആ വിടും.